സിപിഎമ്മിന്റെ അമരത്തേക്ക്, നായകസ്ഥാനത്തേക്ക് വീണ്ടും ഒരു മലയാളി എത്തിയിരിക്കുന്നു. സിപിഎമ്മിന്റെ ആറാമത് ദേശീയ ജനറൽ സെക്രട്ടറിയായി MA ബേബിയെ മധുരയിലെ പാർട്ടി കോൺഗ്രസ് ഐക്യകണ്ഠേനയാണ് തെരഞ്ഞെടുത്തത്. EMSന് ശേഷം കേരള ഘടകത്തിൽ നിന്ന് മലയാളിയാകുന്ന ദേശീയ ജനറൽ സെക്രട്ടറിയാകുന്ന മലയാളിയാണ് MA baby. ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളുമാണ് MA ബേബിക്ക് മുന്നിലുള്ളത്. യുവാക്കളടക്കം പാർട്ടിയിൽ നിന്ന് അകലുന്ന സാഹചര്യമാണുള്ളത്. സംഘപരിവാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പിടിമുറുക്കിയ കാലത്ത് ഇടതുപക്ഷ മതനിരപേക്ഷ ബദലിന് വലിയ പ്രസക്തിയുണ്ട്. അപ്പോൾ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന വലിയ ചുമതല തന്നെയാണ് MA ബേബിക്ക് മുകളിലുള്ളത്. അപ്പോൾ അത് എത്ര കണ്ട് MA ബേബിയെ കൊണ്ട് ഭംഗിയെ നിർവഹിക്കാൻ കഴിയും എന്നതാണ് ചോദ്യം. അതോടൊപ്പം തന്നെ പിണറായി വിജയന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള കേരള ഘടകത്തിൽ MA baby general secretary ആകുന്നതോടുകൂടി ഒരു പുതിയ അധികാര കേന്ദ്രം കൂടി എത്തിപ്പെടുകയാണ്. അപ്പോൾ അത് പലതരത്തിലും അഭിപ്രായ ഭിന്നതകൾ പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് MA baby. അപ്പോൾ അത് അസ്വാരസ്യങ്ങൾക്ക് കാരണമാകുമോ അതോ ഒത്തൊരുമിച്ച് തന്നെ മുന്നോട്ട് പോകുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അജിംസ്, MA ബേബിയുടെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളികൾ, ചുമതലകൾ, അത് എത്രത്തോളം ഭംഗിയായി അദ്ദേഹത്തിന് നിർവഹിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു?
ബംഗാളിൽ പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം, ബംഗാളും കേരളവുമാണല്ലോ അതിൻ്റെ ഒരു ശക്തി കേന്ദ്രങ്ങൾ. ബംഗാളിൽ ഭരണം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ സിപിഎമ്മിനെ സംബന്ധിച്ച് വലിയൊരു ആഘാതമാണ് ഉണ്ടായിരുന്നത്. പിന്നെ കേരളം എന്നൊരു തുരുത്ത് മാത്രമാണുള്ളത്. ബംഗാൾ നഷ്ടപ്പെട്ടതോടുകൂടി ദേശീയ തലത്തിൽ സിപിഎമ്മിൻ്റെ വോയിസിൻ്റെ ശക്തി കുറഞ്ഞു, അല്ലെങ്കിൽ അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ അത്ര ഗൗനിക്കാതായി. പക്ഷേ അപ്പോൾ പോലും ഈ 2014 BJP അധികാരത്തിൽ വന്നതിന് ശേഷം സിപിഎം എന്നൊരു പാർട്ടി ദേശീയ തലത്തിൽ നിർവഹിച്ച പ്രധാനപ്പെട്ട കർത്തവ്യം എന്ന് പറയുന്നത് BJPക്കെതിരായ വിശാല ജനാധിപത്യ കക്ഷികളുടെ മുന്നണി ഉണ്ടാക്കുക. പല രീതിയിൽ അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസ് മൂന്നാം മുന്നണിക്ക് വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പുതിയ പരീക്ഷണം ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന നിലയിൽ വരുന്നുണ്ട്. അതിൽ നിർണായക റോൾ വഹിച്ച ഒരാളായിരുന്നു സീതാറാം യെച്ചൂരി. സീതാറാം യെച്ചൂരി വഹിച്ച റോൾ എന്ന് പറഞ്ഞാൽ ഒരു വിശാല മതേതര ഐക്യം ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഇന്ന് സ്വീകരിക്കുന്ന രാഷ്ട്രീയ ലൈൻ രൂപപ്പെടുന്നതിൽ യെച്ചൂരിക്ക് വലിയ തോതിൽ ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ എഫേർട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയെ പോലുള്ളവരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധം അത് എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് കോൺഗ്രസിനെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവർ സ്വീകരിക്കുന്ന സാമ്പത്തിക നിലപാടുകളെ സ്വാധീനിച്ച യഥാർത്ഥത്തിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി സീതാറാം യെച്ചൂരി ആയിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാമ്പത്തിക നിലപാടെന്ന് ഉൾപ്പെടെ ഡയറക്റ്റ് ക്യാഷ് ട്രാൻസ്ഫർ ഉൾപ്പെടെ ആളുകളിലേക്ക് പണം എത്തിക്കുക തുടങ്ങിയ സ്ട്രാറ്റജി ഉൾപ്പെടെ അതൊരു പക്ഷേ സിപിഎം ദേശീയ തലത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ അവർ സ്വീകരിക്കുന്നൊരു സ്ട്രാറ്റജി ആയിരിക്കും, അവർ നൽകുന്നൊരു വാഗ്ദാനമായിരിക്കും അത് കോൺഗ്രസിനെ കൊണ്ട് സ്വീകരിപ്പിക്കുക. കുറേ കൂടി RSSനെതിരായ ശക്തമായ നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നതും എനിക്ക് തോന്നുന്നത് CPM കോൺഗ്രസും തമ്മിലുള്ളൊരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഫലമായിട്ടാണെന്നാണ്. അപ്പോൾ സീതാറാം യെച്ചൂരിക്ക് പകരക്കാരനായിട്ടാണ് MA baby വരുന്നത്. അപ്പോൾ MA baby വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി BJPക്കെതിരെ ഇന്ത്യ മുന്നണിയെ സ്ട്രോങ് ആയി നിലനിർത്തുക, അത് വിവിധ കക്ഷികൾക്കിടയിൽ പാലമായി വർത്തിക്കുക, കോൺഗ്രസുമായി മികച്ച ആശയവിനിമയം നടത്തുക എന്നുള്ളതൊക്കെയാണ് സ്വാഭാവികമായും വരേണ്ടത് സീതാറാം യെച്ചൂരിയുടെ പിൻഗാമി എന്ന നിലയിൽ. ഇന്ന് അദ്ദേഹം ചുമതലയേറ്റെടുത്തതിന് ശേഷം വ്യത്യസ്ത മാധ്യമങ്ങൾ കൊടുത്ത അഭിമുഖമുണ്ട്. നമ്മളോട് പറഞ്ഞ അഭിമുഖത്തിൽ MA baby പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, അത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യ മുന്നണി ഒരു മുന്നണിയല്ല, അതൊരു ബ്ലോക്കാണ്. മുന്നണിയാണെങ്കിൽ പരസ്പരം മത്സരിക്കില്ലല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. MA ബേബിക്ക് അത് പറയേണ്ട കാര്യമില്ല യഥാർത്ഥത്തിൽ. പക്ഷേ അത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വരാൻ പോകുന്ന കേരളത്തിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതായത് ഇവിടെ നമ്മൾ കോൺഗ്രസും CPM തമ്മിൽ ഒരു രാഷ്ട്രീയ യുദ്ധം, ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന ബ്ലോക്കിൻ്റെ ഭാഗമാണ്, ബ്ലോക്ക് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്, ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട് പരസ്പര വൈരം മറന്ന്, രാഷ്ട്രീയ വൈരം മറന്ന് നമ്മളൊരു സൗഹൃദ മത്സരത്തിനല്ല അവിടെ കോപ്പ് കൂട്ടുന്നത് എന്ന ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹം തരുന്നത്. പക്ഷേ ആ നിലപാട് ദേശീയ തലത്തിൽ ഡൽഹിയിൽ MA baby പിന്തുടരുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ പിന്തുടർന്നാൽ, അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മുന്നണി തന്നെയാണ്, അലയൻസ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോമിൽ അവസാനത്തെ എ ഉപയോഗിക്കുന്ന അലയൻസ് എന്നാണ്. അലയൻസ് എന്ന് പറഞ്ഞാൽ സഖ്യം എന്നോ മുന്നണി എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അത് വെറുമൊരു ബ്ലോക്കാണ്, അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് രൂപപ്പെടേണ്ട ഒരു ബ്ലോക്കാണ്, അല്ലെങ്കിൽ വിഷയാധിഷ്ഠിതമായി രൂപപ്പെടേണ്ട ഒരു ബ്ലോക്കാണ് എന്നുള്ളതാണോ MA ബേബിയുടെ ബോധ്യം എന്നുള്ളതിന് അദ്ദേഹം ഇനിയും വിശദീകരണം നൽകേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, MA baby എന്ന വ്യക്തി, ആ വ്യക്തി നമുക്കറിയാവുന്ന പോലെ CPM ഒരു ലിബറൽ മുഖമാണ് അദ്ദേഹം. ഇപ്പോൾ CPM എന്ന് പറയുന്ന ഒരു ക്ലാസിക്കൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്, ഒരു ലെനിനിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ടിയിൽ MA baby നിരന്തരം വിമർശനങ്ങൾ കേട്ടൊരു സമയമുണ്ടായിരുന്നു. ആ വിമർശനങ്ങൾ കേട്ട സമയം എന്ന് പറഞ്ഞാൽ 2 പതിറ്റാണ്ട് മുമ്പാണ്. ആ 2 പതിറ്റാണ്ട് മുമ്പ് CPM-നകത്തുണ്ടായ വിഭാഗീയത എന്ന് മാധ്യമങ്ങളും മറ്റുള്ളവരും വിശേഷിപ്പിച്ച ചില അഭിപ്രായ ഭിന്നതകൾ, ആ അഭിപ്രായ ഭിന്നതകൾ ചില സൈദ്ധാന്തികമായിരുന്നു, ഐഡിയോളജിക്കലായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊണ്ട് ആഭിമുഖ്യത്തിൽ വന്നൊരു നാലാം ലോകവാദം, ആ നാലാം ലോക സിദ്ധാന്തത്തിനെതിരെ പാർട്ടിക്കകത്ത് CPM-നകത്ത് VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന വിമർശനങ്ങൾ, ആ വിമർശനങ്ങളിലെ മറുചേരിയിൽ VSൻ്റെ വിരൽത്തുമ്പിന് മുമ്പിൽ MA baby ഉണ്ടായിരുന്നു. പക്ഷേ MA baby അതൊരു ഒരു സൈദ്ധാന്തിക പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും തുനിഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പാർട്ടിക്ക് വഴങ്ങുകയാണ് ചെയ്തത്, പാർട്ടിക്കുള്ളിൽ തുടരുകയാണ് ചെയ്തത്. അപ്പോൾ വ്യത്യസ്തമായ ഒരു ലിബറൽ കാഴ്ചപ്പാട് രാഷ്ട്രീയ രംഗത്തുള്ളതോടൊപ്പം തന്നെ ആ ലിബറൽ കാഴ്ചപ്പാട് ഞാനൊരു വീക്ക്നെസ് ആയിട്ടല്ല പറയുന്നത്, അതൊരു ശക്തിയായിട്ടാണ്. ഒരാൾ ഒരു മാർക്സിസ്റ്റിനെ സംബന്ധിച്ചും ഒരു ലെഫ്റ്റ് ലിബറലാവുക എന്ന് പറയുന്നത് അദ്ദേഹം കുറേ കൂടി ശബ്ദങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന, വ്യത്യസ്ത രാഷ്ട്രീയ ധാരകളോട് സംവദിക്കാൻ കഴിയുന്ന, ഇൻക്ലൂസീവ് രാഷ്ട്രീയത്തിൻ്റെ വക്താവായിട്ടാണ് കാണുക. അത് മാർക്സിസ്റ്റ് വിരുദ്ധമാണ് എന്നതിന് അപ്പുറം, ഒരു ആശയധാരയെ മാർക്സിസ്റ്റ് വിരുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നതിനപ്പുറം അതിനെ എങ്ങനെ മാർക്സിസത്തിന് ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളൊരു ചോദ്യം കൂടിയാണത്. അത് പ്രധാനമായും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രസക്തമാണ് CPM-നെ സംബന്ധിച്ച്. കാരണം ഇന്ന് ദേശീയധാരയിൽ ഏറ്റവും മികച്ച ഫാഷിസ്റ്റ് വിരുദ്ധ ചേരികളിലൊന്നാണ് അംബേദ്കറേറ്റ് മൂവ്മെൻറ്റുകൾ. ആ അംബേദ്കറേറ്റ് മൂവ്മെൻറ്റുകളോട് മാർക്സിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ CPM-ന് എത്രമാത്രം സംവദിക്കാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് മധുരയിലാണ്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് വയ്ക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം തമിഴ്നാട്ടിൽ പാർട്ടി വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിന് വെളിയിൽ, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യയിൽ തമിഴ്നാട്, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ CPM-ൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ യുദ്ധം എന്ന് പറയുന്നത് ജാതിക്കെതിരെയാണ്. ജാതി വിവേചനത്തിനെതിരായ പോരാട്ടങ്ങളിലൂടെയാണ് പാർട്ടി അവിടങ്ങളിൽ വേരുറപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ക്ലാസ് സ്ട്രഗിൾ എന്നതിനപ്പുറം, തൊഴിലാളി സമരങ്ങൾ എന്നതിനപ്പുറം ജാതി വിരുദ്ധ പോരാട്ടം. അത് യഥാർത്ഥത്തിൽ CPM-ൻ്റെ ഒരു ലൈനല്ല. CPM-ൻ്റെ പാർട്ടി ലൈൻ എന്താണ്? തൊഴിലാളികളെ സംഘടിപ്പിക്കുക, മുതലാളിത്തത്തിനെ സമരം ചെയ്യുക, വർഗ്ഗ സമരം നടത്തുക എന്നുള്ളതാണ്. അവിടെ പക്ഷേ ജാതി വിരുദ്ധ സമരങ്ങളാണ് CPM തമിഴ്നാട്ടിൽ കൂടുതലായി നടത്തുന്നത്. അപ്പോൾ അവിടെ DMK ദ്രാവിഡ മൂവ്മെൻറ്റുകൾ ഉണ്ടായിരിക്കെ തന്നെ CPM-ന് പിന്നിൽ ആളുകൾ അണിചേരുന്നുണ്ട്. ഒട്ടുമിക്ക ഗ്രാസ് റൂട്ട് ലെവലിലുള്ള സമരങ്ങളിലും CPM-ൻ്റെ സാന്നിധ്യമുണ്ട്. ഇത് ഉത്തരേന്ത്യയിലേക്ക് എത്ര വ്യാപിപ്പിക്കാൻ കഴിയും? പ്രത്യേകിച്ചും ബംഗാളിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ കഴിയും, പാർട്ടിയെ തിരികെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ ഏത് ലൈനാണ് സ്വീകരിക്കേണ്ടത്? അവിടെ MA Baby എന്ന ഒരു ലിബറൽ മാർക്സിസ്റ്റിൻ്റെ വീക്ഷണങ്ങൾക്ക് പ്രസക്തിയുണ്ട്. വ്യത്യസ്ത ധാരകളെ പാർട്ടിയോട് അടുപ്പിക്കുക, അവരോടൊപ്പം നിൽക്കുക, അവരോടൊപ്പം നിന്ന് പ്രധാന മുഖ്യ ശത്രുവിനെതിരെ പോരാടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലൈൻ. അവിടെ MA ബേബിക്ക് വെല്ലുവിളിയാവുന്ന ഒരു കാര്യം, അദ്ദേഹം ഒരു ദുർബലമായ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്, ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ. അതായത് EMS general secretary ആയിരുന്ന കാലത്തെ CPM അല്ല ഇന്നത്തെ CPM. അദ്ദേഹത്തിന് കൂടുതൽ ചായ്വുണ്ടാവുക, അദ്ദേഹം കൂടുതൽ വിധേയനാവേണ്ടി വരിക കേരളത്തിലെ പാർട്ടിയോടായിരിക്കും. അപ്പോൾ കേരളത്തിലെ പാർട്ടിയോട് വിധേയനാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അദ്ദേഹത്തിന് മുന്നിലുള്ള ഒരേ ഒരു വെല്ലുവിളി കോൺഗ്രസിനോട് സ്വീകരിക്കുന്ന സമീപനം തന്നെയാണ്. ആ സമീപനം MA Baby Sitaram Yechury നടത്തി വന്നതുപോലെ വിജയകരമായി നടപ്പാക്കുമോ? അതാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ള ഒരേ ഒരു വെല്ലുവിളി. ഒരേ സമയം കേരളത്തിലെ പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, മറുവശത്ത് ദേശീയ തലത്തിൽ CPM-ൻ്റെ പ്രാധാന്യം, CPM-ൻ്റെ വോയിസിൻ്റെ പ്രാധാന്യം, CPM-ൻ്റെ അംഗസംഖ്യയല്ല, CPM ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ പ്രാധാന്യം ഉയർത്തിപ്പിടിക്കുക. അങ്ങനെ ഒരു ട്രപ്പീസ് കളിയാണ്. അത് യെച്ചൂരിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. യെച്ചൂരിയെ സംബന്ധിച്ച് കേരള പാർട്ടിയോട് അദ്ദേഹത്തിന് അത്ര അടുപ്പമില്ല. MA ബേബിക്ക് ഉള്ളതുപോലെ അല്ല അടുപ്പം. MA baby കേരളത്തിൽ നിന്നുള്ള ഒരാളാണ് എന്ന നിലയ്ക്ക് കേരള പാർട്ടിയെയും തൃപ്തിപ്പെടുത്തുക, ദേശീയ തലത്തിൽ CPM-ൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുക, CPM-ൻ്റെ ശബ്ദം ഉറക്കെ കേൾപ്പിക്കുക, മറ്റ് രാഷ്ട്രീയ ധാരകളെ പാർട്ടിയോട് അടുപ്പിക്കുക, മറ്റ് വ്യത്യസ്ത ധാരകളിൽ നിന്നുള്ള ജനകീയ സമരങ്ങളെ ചാനലൈസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ പാർട്ടിയെ വളർത്തുക. ഇത് ചെറിയ ടാസ്ക് അല്ല. MA baby കുറേ കൂടി ചലഞ്ചസ് മുമ്പിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് നിഷാദ്, MA ബേബിയിലൂടെ CPM-ന് സംഘടനാപരമായി എത്രത്തോളം വളരാൻ കഴിയുമെന്ന് കരുതുന്നു?
അല്ല, ഈ പറയുന്നത് പോലുള്ള വലിയ പ്രതിസന്ധികളെ പാർട്ടി അഭിമുഖീകരിക്കുന്ന സമയത്താണ് MA baby അതിൻ്റെ തലപ്പത്തേക്ക് വരുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു പ്രസിഡന്റിന് അല്ലെങ്കിൽ ഒരു അധ്യക്ഷന്, ഒരു ജനറൽ സെക്രട്ടറിക്ക് ഒറ്റയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും വിധത്തിൽ സ്വന്തം താല്പര്യങ്ങൾ, സ്വന്തം കാഴ്ചപ്പാടുകൾ, സ്വന്തം വിഷൻ എന്നതിനെ മുൻനിർത്തിക്കൊണ്ട് പാർട്ടി ആകെ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു അധികാരരൂപമല്ല ഒരർത്ഥത്തിൽ CPIM എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ ജനറൽ സെക്രട്ടറി പദവി. അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത്, അദ്ദേഹത്തെ നിയന്ത്രിക്കാനും അദ്ദേഹത്തെ ഗൈഡ് ചെയ്യാനുമെല്ലാം കേന്ദ്ര കമ്മിറ്റിയുണ്ട്, PB ഉണ്ട്.
PB ഉണ്ട്.
അപ്പോൾ കോൺഗ്രസിലെ ഒരു അധ്യക്ഷൻ, ഇപ്പോൾ രാഹുൽ ഗാന്ധി തലപ്പത്ത് വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാഴ്ചപ്പാടിന് ഒരുപക്ഷെ പാർട്ടി ആകെ തന്നെ മാറ്റിമറിക്കാൻ കഴിയും. CPIM എന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പോളിസി തീരുമാനിക്കുന്നതും അതെങ്ങനെയൊക്കെ മുന്നോട്ട് പോകണം, ഏതൊക്കെ വിഷയങ്ങളിൽ എന്ത് സമീപനം സ്വീകരിക്കണം പോലെയുള്ള കാര്യങ്ങൾ അതിൻ്റെ കേന്ദ്ര കമ്മിറ്റിയാണ് അന്തിമമായ തീരുമാനമെടുക്കുക. അല്ലെങ്കിൽ പാർട്ടി കോൺഗ്രസ്സാണ് പൊതുവായ രാഷ്ട്രീയ നയങ്ങൾ രൂപീകരിക്കുക. ആ 3 വർഷക്കാലത്തിലേക്ക് കേന്ദ്ര കമ്മിറ്റിയുടെ പൊതുവായ ആലോചനയാണ് ജനറൽ സെക്രട്ടറി വരിക. അതേസമയം സമീപനം എങ്ങനെയായിരിക്കണം, കാഴ്ചപ്പാടുകൾ രൂപീകരിക്കുന്നതിൽ എന്തുമാത്രം പാർട്ടിക്ക് ദിശാബോധം കൊടുക്കണം, പാർട്ടി എങ്ങോട്ടേക്കൊക്കെ ദിശ കാട്ടിക്കൊടുക്കണം എന്ന കാര്യത്തിൽ ജനറൽ സെക്രട്ടറിക്ക് വലിയ ഉത്തരവാദിത്വം നിറവേറ്റാനുമുണ്ട്. MA baby അവരെ സംബന്ധിച്ച് ഏറ്റവും അവൈലബിൾ ബെസ്റ്റിൽ ഒരാൾ എന്ന് തന്നെ നിശ്ചയമായും പറയാവുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം ഇന്ത്യയിലാകമാനമുള്ള പാർട്ടി ഘടകങ്ങളുമായി അടുത്ത ബന്ധമുള്ള ഒരാളും നല്ല അടുപ്പമുള്ള ആളും ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെ നന്നായി വിലയിരുത്തുന്ന ആൾ, ഇന്ത്യൻ ജാതി സംവിധാനത്തെക്കുറിച്ച്, ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഫാസിസ്റ്റ് കാഴ്ചപ്പാടുകൾ, അതിൻ്റെ സമീപനത്തെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുകയും എഴുതുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരാൾ, എല്ലാ ജീവിത മേഖലകളുമായും ബന്ധമുള്ള ഒരാൾ, കലയായാലും സാംസ്കാരിക മേഖലയായാലും രാഷ്ട്രീയവും സകല വിഷയത്തിലും ഇടപെടുകയും ആ നിലയ്ക്കുള്ള ഒരു സ്വീകാര്യതയുമുള്ള ഒരാൾ, അങ്ങനെ പലതരത്തിൽ. പിന്നെ അദ്ദേഹം മാർക്സിസം എന്ന ആശയത്തെക്കുറിച്ച്, ലോകമെമ്പാടും മാർക്സിസം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഒക്കെയും എന്താ പറയുന്നത്, ആ നിലയ്ക്ക് ധാരണയുള്ള ഒരു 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 സൈദ്ധാന്തിക വീക്ഷണമൊക്കെയുള്ള, എന്നാൽ ഇന്ത്യൻ അടിസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ച്, അടിസ്ഥാന രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ധാരണയുള്ള ഒരാളാണ്. അതുകൊണ്ട് MA baby നിശ്ചയമായിട്ടും CPM-ൻ്റെ ഒരു നല്ല ചോയ്സാണ്. അതിരിക്കെ തന്നെ നേരത്തെ അജിംസ് പറഞ്ഞ വലിയ പ്രതിസന്ധിയുണ്ട്. കാരണം ഹിന്ദുത്വ രാഷ്ട്രീയം വലിയ തോതിൽ ഇന്ത്യയിൽ വേര് പടർത്തിയിരിക്കുന്ന ഒരു കാലത്ത് അതിനെതിരായിട്ട് മതനിരപേക്ഷ ബദൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ തലപ്പത്തേക്കാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അദ്ദേഹം അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു? നേരത്തെ പറഞ്ഞ കേരള പാർട്ടിയിലെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കേരള ബാഗേജ് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന 2 ജനറൽ സെക്രട്ടറിമാരെ എടുക്കാം. ഒന്നിപ്പോൾ പ്രകാശ് കാരാട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഒന്ന് സീതാറാം യെച്ചൂരിയാണ്. രണ്ടുപേർക്കും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെയും BJPയുടെയും ഒക്കെ സമാനമായിട്ടുള്ള സാമ്പത്തിക നയങ്ങളാണ്. കോൺഗ്രസുമായിട്ട് ചേർന്ന് പോവുക സാധ്യമല്ല. വർഗീയതയോടായാലും സാമ്പത്തിക ആശയങ്ങളുടെ കാര്യത്തിലായാലും എല്ലാം ഒരുപോലെ പോകുന്ന കോൺഗ്രസിനെ അകറ്റി നിർത്തിക്കൊണ്ട് മാത്രമേ നമുക്കൊരു മുന്നണി ഉണ്ടാക്കി മതനിരപേക്ഷ ബദൽ സാധ്യമാക്കാൻ കഴിയൂ എന്ന് വിചാരിച്ചിരുന്ന ആളാണ് പ്രകാശ് കാരാട്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് പാർട്ടി ചിന്തിച്ചത് അങ്ങനെയാണ്. പക്ഷേ സീതാറാം യെച്ചൂരി കണ്ടത് അങ്ങനെ സാമ്പത്തിക നയങ്ങളുടെ പേരിൽ അകലം പാലിക്കേണ്ടതല്ല, അതിനപ്പുറം പോയിട്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹിന്ദുത്വ ഫാസിസത്തെ നേരിടുന്നതിന് ഇപ്പുറത്ത് നിൽക്കുന്ന മുഴുവൻ പേരെയും വിശാലമായി ചേർത്ത് നിർത്തുക എന്ന് പറയുന്ന ലൈൻ നമ്മൾ എടുക്കേണ്ടതുണ്ട്.
ഇഴകീറാൻ നിന്നാൽ നമുക്കൊരു പ്രതിരോധത്തിൻ്റെ ചേരി ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച ആളായിരുന്നു. അപ്പോൾ അതിലേത് മുൻമാതൃക എടുത്തായിരിക്കും MA baby മുന്നോട്ട് പോവുക എന്ന ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. നമ്മൾ എല്ലാവരെയും യോജിപ്പിക്കേണ്ടതുണ്ട്. അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ നയത്തിൻ്റെ സൂക്ഷ്മത എടുക്കാൻ പോയാൽ പ്രശ്നമാകും. അതോ അതിനപ്പുറം കോൺഗ്രസ്, ഇപ്പോൾ അദ്ദേഹത്തെ അഭിമുഖത്തിലൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി BJPയുമായി തട്ടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ സാമ്പത്തിക ആശയങ്ങൾ, സാമ്പത്തിക നയങ്ങൾ എന്ന് പറയുന്നത് ഒരു വ്യത്യാസവും ഇല്ലാത്തതാണ്. അതിൻ്റെ തുടർച്ചയാണ് മോദി ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്, അല്ലാതെ മോദി പുതുതായിട്ട് ഇൻവെൻറ്റ് ചെയ്ത ഒന്നല്ല എന്ന് പറയുന്നു. അപ്പോൾ അതിനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസിനെ മാറ്റി നിർത്തുകയായിരിക്കുമോ, മാറ്റി നിർത്തിക്കൊണ്ടേ പ്രതിരോധം സാധ്യമാകുമെന്നായിരിക്കുമോ അദ്ദേഹം ഉറക്കെ പറയാൻ പോകുന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കാത്തിരിക്കുന്ന ഒരു കാര്യം. അദ്ദേഹത്തിന് അതിലെന്തുമാത്രം പൊസിഷൻ എടുക്കാൻ കഴിയും. കേരളത്തിലെ പാർട്ടിയെ സംബന്ധിച്ച കേരളത്തിലെ പാർട്ടിയുടെ താല്പര്യം ഇപ്പം ജിംസ് പറഞ്ഞു കഴിഞ്ഞു. ദേശീയ തലത്തിലും കോൺഗ്രസിനെ പൂർണ്ണമായി ഒപ്പം ചേർക്കുക, കോൺഗ്രസും ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്, ഞങ്ങളൊരു ചേരിയിലാണ്, ഒരു ബ്ലോക്കിലാണ് എന്നൊക്കെ പറയാൻ വലിയ വൈഷമ്യം കേരളത്തിലെ പാർട്ടിക്കുണ്ട്. കേരളത്തിലെ പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് പൂർണ്ണമായും തുരങ്കം വയ്ക്കുന്ന, അതിനെ ഡിസ്റ്റേബ് ചെയ്യുന്ന ഒരു നയം അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ എടുക്കാൻ കഴിയുമോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് അവിടെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹം കേരളത്തിലെ പാർട്ടിയും കൂടി എപ്പോഴും അദ്ദേഹത്തിന് കൺസിഡർ ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ദേശീയ തലത്തിൽ എന്താ പറയുക, ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഹർകിഷൻ സിംഗ് സുർജിത്തിൻ്റെ, ബസുവിൻ്റെ, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും അവസാനം യെച്ചൂരിയുടെ വരെ കാര്യം എടുത്താൽ ദേശീയ തലത്തിൽ ഈ ഒരു ചേരി ഉണ്ടാക്കുന്നതിന് CPIM പങ്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഒന്നാം UPA സർക്കാരിനെ നിലനിർത്തുന്നതിൽ ഇടതുപക്ഷ പാർട്ടികളെന്ന് മാത്രം പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. അതിനകത്ത് സുർജിത്തിനെ പോലെ ആളുകളുടെ പങ്കാളിത്തം നമുക്കറിയാം. ഇപ്പം നേരത്തെ രാഹുൽ ഗാന്ധി അടക്കം സ്വാധീനിക്കുന്നതിലും അല്ലെങ്കിൽ ഇന്ത്യ ബ്ലോക്കിൻ്റെ രൂപീകരണത്തിലും CPIM general secretary ആയിരുന്ന ആളുകൾക്ക് എന്തുമാത്രം പങ്കാളിത്തം ഉണ്ടായിരുന്നറിയാം. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം എന്തുമാത്രം കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പം പാർട്ടിയെ ഇപ്പോൾ ബ്രാഞ്ച് തലം മുതൽ ശക്തിപ്പെടുത്താൻ ആവശ്യമുള്ള ഇടപെടൽ നടത്തുമെന്ന് പറയും. ശരിയാണ്, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും എല്ലാം നഷ്ടപ്പെട്ടു പോയ പാർട്ടി തിരിച്ചു വരേണ്ട സൂചനകളൊന്നും കാണിക്കുന്നില്ല. പുതിയ തലമുറയിൽപ്പെട്ട മനുഷ്യർ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെന്ന് പറയുന്ന ആശയത്തോട് മാത്രം ചേർന്ന് വരുന്നുണ്ട്. ആൾക്കാർ അതിൽ ഓപ്റ്റ് ചെയ്യുന്നുണ്ടോ? വലിയ തോതിലുള്ള പ്രതിസന്ധികൾ മുന്നിലുള്ള ഉണ്ടായിരിക്കെ MA baby എന്തൊക്കെ പുതിയ ദിശാബോധം തുറന്നു കൊടുക്കാൻ പോകുന്നു, എന്തൊക്കെ പുതിയ വാതിലുകൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നു നമുക്ക് ഉറപ്പായിട്ട് ഉറ്റുനോക്കാം. ബേബി ഗുഡ് ചോയ്സ്, തർക്കമില്ല. ആ പാർട്ടിയെ സംബന്ധിച്ച് ഒരു ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ചെയറിലേക്ക് നല്ല ചോയ്സാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അദ്ദേഹം ചെറിയ കള്ളികളുടെ താല്പര്യങ്ങൾക്ക് ഒതുങ്ങി പോകുമോ അതോ അതിനപ്പുറം നീന്തി കടക്കുമോ എന്നാണ് ഉറ്റുനോക്കേണ്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസം അദ്ദേഹം അഭിമുഖം കൊടുക്കുമ്പോൾ ആദ്യം പറഞ്ഞു പിണറായി വിജയൻ തന്നെയായിരിക്കും മൂന്നാം തവണയും നയിക്കുക എന്ന്.
നയിക്കുക.
എനിക്കത് അത്ര വേഗത്തിൽ നടത്തേണ്ട ഒരു കമൻറ്റായിട്ട് തോന്നിയില്ല. പിണറായി വിജയൻ തന്നെയും അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തുടരുമെന്ന് ചോദിക്കുമ്പോൾ വ്യക്തികളുടെ പേരിനൊന്നും പ്രസക്തിയില്ല, LDF തുടരും എന്നാണ്. CPIM കാര്യം പിന്നീട് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ പിണറായി വിജയനായിരിക്കുമോ അടുത്ത തവണ തുടരും എന്നുള്ള ചോദ്യത്തിന് CPM general സെക്രട്ടറിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഉത്തരം അത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്, വ്യക്തികൾക്കല്ല പ്രസക്തി എന്നാണ്. പക്ഷേ അതിനപ്പുറം പിണറായി വിജയൻ തുടരുമെന്ന വാക്ക് പക്ഷേ പിണറായി പറയാത്ത ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ അത് പറയാൻ ധൈര്യപ്പെടുന്നില്ല, കാരണം അത് പാർട്ടിയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. പക്ഷേ പിണറായി വിജയൻ തന്നെ തുടരുമെന്ന ഒരു ജനറൽ സെക്രട്ടറി പറയുന്നിടത്ത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി പാർട്ടിയിൽ എന്തുമാത്രം വലിയ പ്രസക്തനായി മാറിക്കഴിഞ്ഞു. പിണറായി വിജയൻ്റെ പേര് മാറ്റി നിർത്തിക്കൊണ്ട് പാർട്ടിയെ ഉയർത്തിയ ഒരു അഭിപ്രായം പറയാൻ അദ്ദേഹം തയ്യാറായില്ലേ എന്നുള്ള ആശങ്ക അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു അഭിപ്രായം പറയുമ്പോൾ അത്തരം കമൻറ്റുകളിലേക്ക് പോവേണ്ടിയിരുന്നോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് ഇതാണ്, കേരളത്തിൻ്റെ താല്പര്യങ്ങളെ എടുത്തുയർത്തി നിർത്തുക എന്നതിലേക്കായിരിക്കുമോ കേന്ദ്രീകരണം എന്ന് ബേബി സഖാവിൻ്റെ മുന്നോട്ട് പോക്കിനെ ഉറ്റുനോക്കുമ്പോൾ ഞാൻ പ്രധാനമായിട്ടും നോക്കുന്നു.
എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അതുപോലെ തന്നെ രാജ്യത്ത് ഇടതുപക്ഷം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ കൃത്യമായ ധാരണയുള്ള ഒരാൾ തന്നെയാണ് MA baby. അപ്പോൾ MA Baby general secretary ആകുമ്പോൾ അദ്ദേഹത്തിന് പ്രതികരണങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് അദ്ദേഹത്തിന് ചില കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളൊക്കെ പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രവർത്തകരും അണികളുമൊക്കെ കരുതുന്നത്.